തൊട്ടടുത്ത് നിൽക്കുന്ന എല്ലാ മനുഷ്യരെയും മനുഷ്യരായി കാണാനും പ്രകൃതിയെയും അതിൻ്റെ എല്ലാ തരത്തിലുള്ള സന്തുലിതാവസ്ഥയെയും പരിഗണിച്ചുകൊണ്ട് സഹജീവിതം സാധ്യമാക്കുന്ന സ്നേഹമനുഷ്യരെ നിർമ്മിക്കുന്നതിനെക്കുറിച്ചാണ് വിശുദ്ധ ഇസ്ലാം സംസാരിക്കുന്നത്. പരസ്പരം സംശയത്തിൻ്റെയും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പ്രചാരണങ്ങളെ ഏതർത്ഥത്തിൽ നിന്നും തള്ളിക്കളയുകയും സ്നേഹത്തിൻ്റെയും ഒരുമയുടെയും ആഖ്യാനങ്ങൾ പാടി കഴിഞ്ഞ 70 വർഷം അല്ല, കഴിഞ്ഞ നൂറ്റാണ്ടുകൾ എങ്ങനെ ഈ മലയാളി സമൂഹം അതിജയിച്ചു ജീവിച്ചു, ലോകത്തിനു മുമ്പിൽ ഈ സഹജീവിതത്തിൻ്റെ മനോഹരമായ ആഖ്യാനം കാണിച്ചു തന്നു എന്ന മാതൃക നമ്മുടെ മുമ്പിലുണ്ട്. ആ മാതൃകയെ പരശതം കരങ്ങളിലൂടെ കൈമാറി, കാലാന്തരങ്ങളിലൂടെ കൈമാറി വരും തലമുറക്ക് ഇതിലേറെ മനോഹരമായ സഹജീവിതത്തിൻ്റെ ആഖ്യാനങ്ങളിലേക്ക് എത്തിക്കുക എന്ന സ്നേഹത്തിൻ്റെ മന്ത്രമാണ് നമുക്ക് പുതിയ തലമുറക്ക് വേണ്ടി മാറ്റിവെക്കുവാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ വർത്തമാനകാലം നമ്മളോട് ആവശ്യപ്പെടുന്ന ധാരാളം ധാരാളം ഉത്തരവാദിത്തങ്ങളുണ്ട്. ഓർമ്മപ്പെടുത്തിയതുപോലെ ആനുഷംഗികമായ ഒരു വാചകത്തിനപ്പുറത്ത് തീർത്തും വലിയ ഉത്തരവാദിത്തമാണ് ഈ പ്രസ്ഥാനം ഈ ജനസഞ്ചയത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഏറ്റെടുക്കുവാനിരിക്കുന്നത്. ഈ പ്രമേയവും മുദ്രാവാക്യവും തെരുവിൽ വിളിച്ചു പറയുന്ന ഒരു വാക്യമെന്നതിനപ്പുറത്ത് ഈ പ്രസ്ഥാനത്തിൻ്റെ ഓരോ പ്രവർത്തകൻ്റെയും ഹൃദയങ്ങളിൽ ഏറ്റെടുക്കുകയും മനോഹരമായ പുതിയ കേരളത്തിൻ്റെ പുതിയൊരാഖ്യാന നിർമ്മാണത്തിലേക്ക് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തത്തിൻ്റെ പേര് കൂടിയാണ് മനുഷ്യർക്കൊപ്പം എന്ന മഹത്തായ വാക്യം. ചുറ്റിലുമുള്ള മനുഷ്യരെ നാം കാണുക. ആധുനികത മനുഷ്യൻ്റെ തലയിലേർപ്പിച്ച് നിൽക്കുന്ന വലിയ വലിയ ബാധ്യതകളെക്കുറിച്ച് നാം കേൾക്കുന്നുണ്ട്. അതിലൊന്ന് ഒറ്റപ്പെട്ടു പോകുന്ന മുതിർന്ന മനുഷ്യരെക്കുറിച്ചാണ്. ഇന്നലെ വാർത്താമാധ്യമങ്ങളിൽ നിന്ന് നമ്മളത് വികസിത രാജ്യങ്ങളിൽ നിന്ന് കേട്ട വാർത്തകൾ മാത്രമായിരുന്നു ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യരെക്കുറിച്ച്. കാലാന്തരത്തിൽ ജീവിതത്തിൻ്റെ സായാഹ്നങ്ങളിൽ എത്തിച്ചേരുന്ന മനുഷ്യർ തങ്ങൾക്ക് പങ്കുവെക്കുവാനും വേദനകൾ പറയുവാനും ആളില്ലാത്ത വിധം ഒറ്റപ്പെട്ടു പോകുമ്പോൾ അവർ ജീവിതത്തിൻ്റെ അവരുടെ വീടുകൾ തന്നെ ഒരു തടവറയായി തീരുകയും അവിടെ അവർ മരിച്ചു വീഴുകയും എത്രയോ നാളുകൾക്ക് ശേഷം ആരെങ്കിലും തിരിച്ചറിയുമ്പോൾ മാത്രം അവിടെ ഒരു വൃദ്ധനുണ്ടായിരുന്നുവെന്നും ആ വൃദ്ധൻ ഇന്നൊരസ്ഥി പഞ്ജരമായി അവിടെ ശോഷിച്ച് കിടക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയുവാൻ വളരെ വൈകി കഴിയുമ്പോൾ അവിടെ മരണപ്പെട്ട ഒരു ശരീരത്തെ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ജപ്പാനിൽ നിന്ന്, റഷ്യയിൽ നിന്ന്, ചൈനയിൽ നിന്ന്, വികസിത രാജ്യങ്ങളിൽ നിന്നെല്ലാം ഈ വാർത്ത നിരന്തരം നാം കേട്ടുകൊണ്ടിരിക്കുന്നു.
ലോകത്തെ വികസിത സൂചികകളിൽ എടുത്തു നോക്കുമ്പോൾ കേരളത്തിന് വികസിത രാജ്യങ്ങളോടൊപ്പം തന്നെ തുല്യമായ പരിഗണനയുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. TFR റേറ്റിൽ, ജനന നിരക്കിൽ കേരളം പിറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നത് മറ്റൊരു സൂചനയാണ്, ആപത്കരമായൊരു സൂചന കൂടെയാണ്. ശരാശരി 2-ൽ നിൽക്കേണ്ട TFR rate 1.7-ലേക്കോ 6-ലേക്കോ താഴ്ന്നോട്ട് വരികയും ഇന്ത്യയുടെ, കേരളത്തിൻ്റെ ശരാശരി ആയുസ് എന്ന് പറയുന്നത് 77 വയസ്സിലേക്ക് ഉയർന്നുകൊള്ളുകയും ചെയ്യുമ്പോൾ കേരളം വൃദ്ധന്മാരുടെ നാടായി മാറാൻ പോകുന്നു എന്ന സൂചന നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഇങ്ങനെ കേരളം വൃദ്ധന്മാരുടെ നാടായി തീരുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യരെക്കുറിച്ച് ആരാണ് സംസാരിക്കേണ്ടത്? സ്റ്റേറ്റിന്, ഭരണകൂടത്തിന്, പ്രാദേശിക തലം തൊട്ട് ദേശീയ തലം വരെയുള്ള എല്ലാ ഭരണകൂടങ്ങൾക്കുമുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ച് വാചാലമാകാനല്ല ഞാൻ ഈ അവസരം പ്രയോഗിക്കുന്നത്. മറിച്ച് സമൂഹം എന്നർത്ഥത്തിൽ നമുക്കെന്തൊക്കെയാണ് ഈ ചുറ്റിലുമുള്ള ഒറ്റപ്പെട്ടു പോകുന്ന വയോജനരായ മനുഷ്യർക്ക് നൽകുവാനുള്ളത്? അവരുടെ ഇന്നലകൾ, അവരുടെ രക്തവും അവരുടെ ജീവനും അവരുടെ ആയുസ്സും ഈ നാടിൻ്റെ മനോഹരമായ പുരോഗതിക്ക് വേണ്ടി അവരർപ്പിച്ചിട്ടുണ്ട്. ഇന്നവർ അവരുടെ ജീവിതത്തിൻ്റെ സായാഹ്നങ്ങളിലാണ്. അവർക്ക് വേണ്ടത് കേവലം പെൻഷനുകളും അവർക്ക് വേണ്ടത് ഭക്ഷണവും മാത്രമാണോ? അല്ല, അവരെ കേൾക്കുവാനുള്ള മനുഷ്യരെ കാത്തിരിക്കുന്നുണ്ട്. അവർക്ക് പറയുവാനുള്ളതും അവർക്ക് മാനുഷികമായ സ്നേഹത്തിൻ്റെ പങ്കിടലുകൾക്കും വേണ്ടിയുള്ള മനുഷ്യരെ കാത്തിരിക്കുന്നുണ്ട് അവർ. നമ്മുടെ സർക്കാരുകൾ പത്രങ്ങളിൽ കേൾക്കുവാനുള്ള സമയത്തെ മാറ്റിവെക്കുവാനുള്ള യുവാക്കളെവിടെ എന്ന് പരസ്യം നടത്തിയത് ഞാൻ ഓർക്കുകയാണ്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ മറ്റു വകുപ്പുകളുടെ എല്ലാം നേതൃത്വത്തിൽ ഈ മനുഷ്യരെ ചേർത്ത് പിടിക്കുവാൻ നമ്മുടെ സർക്കാരുകൾ ആവത് ചെയ്യുന്നുണ്ട്. അതുമാത്രം കൊണ്ട് തീരുമോ പ്രിയപ്പെട്ടവരെ? ഈ മനുഷ്യരെ മുഴുവൻ ചേർത്ത് പിടിക്കുകയും അവർക്ക് കരുണയുടെയും സ്നേഹത്തിൻ്റെയും ആർദ്രതയുടെയും തണലൊരുക്കുകയും ചെയ്യുക എന്ന വലിയ ദൗത്യത്തെക്കുറിച്ചാണ് ഈ പ്രസ്ഥാനത്തിന് പറയുവാനുള്ളത്. വയോജനങ്ങളായ മനുഷ്യർ, വൃദ്ധരായിത്തീർന്ന മനുഷ്യർ, അവരെ സമൂഹത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് മാറ്റിവെക്കുകയും അവരിൽ നിന്ന് ഇനിയൊന്നും ലഭിക്കാനില്ല എന്ന് കരുതുകയും ചെയ്യുന്നതിന് പകരം അവർ ഇരുട്ടറകളിൽ, വൃദ്ധസദനങ്ങളിൽ വിശ്രമിക്കേണ്ടവരല്ല. ജീവിതം ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ഒന്ന് മരണപ്പെട്ടിരുന്നെങ്കിൽ എന്ന് കരുതി ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തെയും തള്ളി നീക്കുന്നതിന് പകരം പ്രതീക്ഷയുടെ, എനിക്ക് ചുറ്റുമിതാ എൻ്റെ കുടുംബമുണ്ട്, എൻ്റെ നാട്ടുകാരുണ്ട്, ഞാൻ ഇന്നലെ ആർക്കൊക്കെ വേണ്ടിയാണോ എൻ്റെ ജീവിതത്തെ സമർപ്പിച്ചത്, അവരെല്ലാം ഇന്നെന്നെ സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, കാരുണ്യത്തിൻ്റെ സുഗന്ധം കൊണ്ട് പൊതിയുന്നു എന്ന സന്തോഷത്തിൽ അവർക്ക് ജീവിക്കുവാൻ സാധിക്കണം. ഈ വയോജനങ്ങളായ മനുഷ്യരെക്കുറിച്ചാണ് നമുക്ക് ഈ സന്ദർഭത്തിൽ സംസാരിക്കുവാനുള്ളത്. ഇങ്ങനെ ഒറ്റപ്പെട്ടു പോയ, മാറ്റി നിർത്തപ്പെട്ട, അരികുകളിലേക്ക് പലപ്പോഴായി തള്ളിവിട്ടുകൊണ്ടേയിരിക്കുന്ന മനുഷ്യർ, ആ മനുഷ്യരെക്കുറിച്ച് സംസാരിക്കുവാൻ നമുക്കിനിയും ഇനിയും ഏറെ നേരം മാറ്റിവെക്കേണ്ടതുണ്ട്. അവർ കൂടി ചേരുമ്പോഴാണ്, അവർ കൂടി എത്തിച്ചേരുമ്പോഴാണ് വികസനമെന്ന സങ്കല്പം പൂർണ്ണമാകുന്നത്. വികസനമെന്ന സങ്കല്പം ഉയർന്നു നിൽക്കുന്ന GDPയുടെ മാത്രം കണക്കാണ് എന്ന് നാം കരുതുന്നില്ല. അത് മറ്റേതെങ്കിലും അർത്ഥത്തിലുള്ള സൂചികയുടെ അക്കമാണ് എന്ന് നാം വിശ്വസിക്കുന്നില്ല. മറിച്ച് ഏറ്റവും താഴെ തട്ടിലുള്ള മനുഷ്യന്റെ കണ്ണിൽ ദൈന്യതയുടെ ചിത്രത്തിനു പകരം സന്തോഷത്തിന്റെ, സമഭാവനയുടെ, നീതിയുടെ, എനിക്ക് വേണ്ടി കൂടിയുള്ളതാണ് രാഷ്ട്രമെന്ന ഭരണകൂടമെന്ന തോന്നലിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഈ വികസനമെന്ന കാഴ്ചപ്പാട് പൂർത്തിയായിത്തീരുന്നത്. നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ വിജയാഹ്ലാദങ്ങളും തെരഞ്ഞെടുപ്പുകളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പുകളും രാഷ്ട്രീയ പ്രവർത്തനങ്ങളും അത് തെരഞ്ഞെടുക്കപ്പെട്ടവരുടേതും ജനാധിപത്യ പ്രതിനിധികളുടേതും മാത്രമല്ല, അതിൽ അടിത്തട്ട് മനുഷ്യർക്ക് കൂടി പങ്കുണ്ട്. നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ് ഈ ജനസഞ്ചയത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത്. നമുക്ക് കൂടി ഉത്തരവാദിത്തമുള്ള, നമുക്ക് കൂടി ഭാഗധേയത്വമുള്ള, നമുക്ക് കൂടി പ്രാതിനിധ്യമുള്ള ഈ ജനായത്ത സഭകളെ ശക്തീകരിക്കുകയും അതിലൂടെ നമ്മുടെ ഈ എല്ലാ തട്ടിലുമുള്ള മനുഷ്യരിലേക്ക് വികസനത്തിൻ്റെ സന്ദേശം എത്തുകയും കൂടി ചെയ്യുമ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ വികസനമെന്ന നമ്മുടെ മഹത്തായ ശീർഷകം മുന്നോട്ട് പോകുന്നത്. കേരളം ഒരു മാതൃകയാണ് ഇന്ത്യക്ക്, ലോകത്തിന് തന്നെയും പലപ്പോഴും മനോഹരമായ അനേകം അനേകം മാതൃകകൾ നാം കാണിച്ചിട്ടുണ്ട്. നാം അതിദാരിദ്ര്യത്തെ സമ്പൂർണ്ണമായി ത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും രണ്ട് പക്ഷത്തിനും അപ്പുറത്ത് നിൽക്കുന്ന എല്ലാതരം മനുഷ്യരുടെയും ഒത്തുചേരലിന്റെയും കരുതലിന്റെയും അടയാളമാക്കി നേടുന്നവർ, പ്രത്യേകിച്ച് സംസാരിക്കുന്നത് കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്. പലതരത്തിലുള്ള വിഷമഴയേറ്റുകൊണ്ട് അതിദുരന്തങ്ങളിലൂടെ തലമുറകൾ പേറുന്ന ജീവദുരന്തങ്ങളിലൂടെ കടന്നു പോകുന്ന എൻഡോസൾഫാൻ ഇരകളുടെ നാടുകൂടെയാണ് നാം ജീവിക്കുന്ന കാസർഗോഡ്. ആ മനുഷ്യർക്ക് നാം എന്താണ് നൽകിയത്? ഇപ്പോഴും വെയിലത്ത് നിന്നുകൊണ്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അന്നമെവിടെ? ആരാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത്? ആരാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പഠനവും അവർക്ക് ശുശ്രൂഷയും അവർക്ക് ചികിത്സയും അവരെ ഉൾക്കൊള്ളുന്ന സാമൂഹിക വ്യവസ്ഥിതിയും രൂപപ്പെടുത്തുന്നത് എന്ന ചോദ്യം ആ അമ്മമാർ എല്ലാ തെരുവിലും ഉയർന്നുകൊണ്ട് ഉയർത്തി വിളിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? ആ ശബ്ദം നമ്മുടെ കാതുകളെ വേദനിപ്പിക്കുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ഉത്തരവുണ്ട് എന്നാണെങ്കിൽ ഈ പ്രസ്ഥാനം നമ്മളോട് ആവശ്യപ്പെടുന്നതും ഈ നന്മയുടെയും കരുതലിൻ്റെയും കരുത്തായി നമുക്ക് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ്. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത സമസ്യകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഉത്തരം കണ്ടെത്തേണ്ടത് ഭരണകൂടമല്ല, രാഷ്ട്രീയമല്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും അർത്ഥത്തിലുള്ള സംവിധാനങ്ങളല്ല. മറിച്ച് ഈ ജനകീയ ജനായത്ത ജനസഞ്ചയത്തിലൂടെ നമുക്ക് മാതൃകകൾ നിർമ്മിക്കാൻ കഴിയണം. നാം അനേകം മാതൃകകൾ തീർത്തിട്ടുണ്ട്. കേരളം ഒരു പേമാരിയിൽ തളർന്നു നിന്നപ്പോൾ, ഒരു പേമാരിയിൽ നാം നിശബ്ദരായി നിന്നപ്പോൾ, എങ്ങോട്ട് പോകണമെന്നറിയാതെ വിറങ്ങലിച്ചു നിന്ന പേമാരിയിൽ, ഉരുൾപൊട്ടലിൽ, ദുരന്തങ്ങളിൽ, കോവിഡിൽ, നിപ്പയിൽ, അങ്ങനെ നമ്മുടെ ജനസമൂഹമാകമാനം നിശ്ചലമായി നിന്നുപോയ സന്ദർഭങ്ങളിലെല്ലാം ഒരുമിച്ച് കൈകൾ ഉയർത്തി നിന്നുകൊണ്ട് നമ്മളൊരു മാതൃക സൃഷ്ടിച്ചിട്ടുണ്ട്.
നമുക്ക് മനോഹരമായൊരു ആഖ്യാനം കേരളത്തിന് മുമ്പിൽ, ലോകത്തിന് മുമ്പിൽ സമർപ്പിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുണ്ട്. ഏതർത്ഥത്തിലുമുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും ഏതർത്ഥത്തിലുള്ള വേദനകളിൽ ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യരുണ്ടെങ്കിലും നിങ്ങളുടെ വേദന ഞങ്ങളുടേത് കൂടെയാണ്. നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്ന വയനാടിലെ ഏതോ ഒരു ചൂരൽമലയിലെ ഒറ്റപ്പെട്ട ഗ്രാമത്തിലെ മനുഷ്യരല്ല. നിങ്ങൾ ഈ നാട്ടിലെ ഞങ്ങളുടെ ജീവന് തുല്യമായ ജീവനും അതിൻ്റെ മൂല്യവും പേറുന്ന മനുഷ്യരാണെങ്കിൽ നിങ്ങളുടെ ജീവന് പ്രാധാന്യമുണ്ട്, നിങ്ങളുടെ ധനത്തിന് പ്രാധാന്യമുണ്ട്. നിങ്ങൾക്ക് വീട് നൽകിയും നിങ്ങൾക്ക് രക്തം നൽകിയും നിങ്ങളുടെ ജീവിതത്തെ ചേർത്ത് പിടിച്ചുമൊക്കെ നിങ്ങളുടെ ജീവിതത്തെ വീണ്ടും വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കരുത്തുണ്ട് എന്ന വിളിച്ചു പറയലാണ് ഇക്കാലം അത്രയും കേരളത്തിലെ മനുഷ്യർ നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്. നോക്കൂ, എത്ര ആശുപത്രികളിൽ, എത്ര പൊതുയിടങ്ങളിൽ നാം സാന്ത്വനമെന്ന പേരിൽ മനോഹരമായ ചിത്രങ്ങൾ നിർമ്മിച്ചുകൊണ്ടേയിരിക്കുന്നു. വേദനിക്കുന്ന മനുഷ്യരെവിടെയുണ്ടോ നിങ്ങൾ വേദനിക്കേണ്ടതില്ലെന്ന്, നിങ്ങളുടെ വേദന ഞങ്ങളുടേതാണ് എന്ന്, നിങ്ങൾക്ക് കൂരയില്ലാത്ത മനുഷ്യരാണോ നിങ്ങൾ, നിങ്ങൾക്ക് വീടൊരുക്കേണ്ടത് ഞങ്ങളുടെ ബാധ്യതയാണ് എന്ന് കരുതുന്ന, അത് നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്ന ഒരു കാരുണ്യവും ഔദാര്യവുമല്ല. നിങ്ങൾ വീടില്ലാത്ത മനുഷ്യന്റെ വീട് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് കരുതി ഏറ്റെടുത്ത ഒരു യൗവനത്തിന്റെ കഥയാണ്, ഒരു സാമൂഹിക സേവനത്തിന്റെ കഥയാണ് ദാറുൽ ഖൈർ എന്ന പേരിൽ ഈ പ്രസ്ഥാനം സമർപ്പിക്കുന്നത്. എണ്ണിയാലൊടുങ്ങാത്ത മനോഹരമായ ചിത്രങ്ങളെ നമ്മുടെ ചുറ്റിലിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. എത്രയെത്ര അനുഭവങ്ങളെക്കുറിച്ച് സംസാരിക്കണം, എത്രയെത്ര ചിത്രങ്ങളെക്കുറിച്ച് നാം കേട്ടുകൊണ്ടേയിരിക്കുന്നു, ദീർഘിപ്പിക്കുകയല്ല. ഇങ്ങനെ എല്ലാ തരത്തിലുമുള്ള കാര്യങ്ങളെക്കുറിച്ച്, സമൂഹത്തിൻ്റെ സമഗ്രമായ വികസനത്തെക്കുറിച്ച്, പുരോഗതിയെക്കുറിച്ച്, നാളെയെക്കുറിച്ചുള്ള ആലോചനയാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്നത്. വിദ്യാഭ്യാസത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കണം, ആരോഗ്യത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കണം, വികസനത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം. ആരോഗ്യത്തെക്കുറിച്ച്, ആരോഗ്യ മേഖലയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും കേരളം കടന്നു പോകുന്നത് അതിഗുരുതരമായ ആരോഗ്യ എമർജൻസിയിലൂടെയാണ് എന്ന് ആരോഗ്യ വിദഗ്ധർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആ ആരോഗ്യ എമർജൻസി കേരളത്തിൽ ആശുപത്രികളിൽ കോർപ്പറേറ്റുകൾ നടത്തുന്ന ഇൻവെസ്റ്റ്മെന്റിലൂടെ സംഭവിച്ച ഒന്നാണ് എന്നല്ല പറയുന്നത്. കോർപ്പറേറ്റുകൾ കേരളത്തിലെ വലിയ വലിയ ആശുപത്രികളിൽ വലിയ കോടികൾ, ശതകോടികൾ ഇൻവെസ്റ്റ് ചെയ്യുകയും അവിടെ വലിയ അർത്ഥത്തിലുള്ള ലാഭക്കണ്ണുകളാൽ തടിച്ചു വീർക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അമേരിക്കയിലെ കുത്തക മുതലാളിമാരായ ബ്ലാക്ക് സ്റ്റോണിന്റെയോ സമാനമായിട്ടുള്ള വിവിധ ഗ്രൂപ്പുകളുടെയോ ഇൻവെസ്റ്റ്മെന്റുകൾ കേരളത്തിലെ ഉയർന്ന ആശുപത്രികളിലേക്ക് വന്നെത്തിച്ചേരുമ്പോൾ അതിനെ സ്വാഭാവികമായും പ്രതീക്ഷയോടെയും ഭയത്തോടെയും രണ്ടർത്ഥത്തിലും നാം നോക്കിക്കാണുന്നുണ്ട്. ശരിയാണ്. പക്ഷേ അതിനപ്പുറത്ത് കേരളത്തിന്റെ അടിസ്ഥാന ജനവിഭാഗങ്ങളെ തൊടുന്ന PHC ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങൾ അടിത്തട്ട് മനുഷ്യരെ സേവിക്കുവാൻ മാത്രം പ്രതിജ്ഞാബദ്ധതയുള്ള വലിയൊരു ആരോഗ്യ ശൃംഖലയും നമുക്കുണ്ട്. ഇതുകൊണ്ട് മാത്രമായി തീരുന്നില്ല നമ്മുടെ ആരോഗ്യ മേഖലയോടുള്ള പ്രതിബദ്ധത. എന്താണ് കേരളം നേരിടുന്ന ആരോഗ്യ എമർജൻസി എന്ന് ചോദിച്ചാൽ അത് യഥാർത്ഥത്തിൽ കേരളത്തിലെ മനുഷ്യരുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടതാണ്. ലോകത്തിന്റെ തന്നെ പ്രമേഹ രോഗികളുടെ തലസ്ഥാനമായി കേരളം മാറുന്നു. ഒബെസിറ്റിയുള്ള അമിതഭാരമുള്ള മനുഷ്യരുടെ തലസ്ഥാനമായി നമ്മുടെ നാട് മാറുന്നു. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത രോഗഭീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ നാടായി നാം മാറിക്കൊണ്ടേയിരിക്കുകയാണ്. പഞ്ചായത്തുകൾ തോറും നമുക്ക് ഡയാലിസിസ് സെന്ററുകൾ ആവശ്യമായി വരുന്നു. എന്താണ് പരിഹാരം എന്ന ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾ സർക്കാരിലേക്കല്ല നോക്കേണ്ടത്, നമ്മൾ നോക്കേണ്ടത് നമ്മളിലേക്ക് തന്നെയാണ്. ഏതർത്ഥത്തിൽ നമുക്ക് നവീകരണം സാധ്യമാകും, ഏതർത്ഥത്തിൽ നമുക്ക് പുതിയ ചിത്രങ്ങളെ നിർമ്മിക്കുവാൻ കഴിയും? ജനകീയ ജാഗ്രതയിലൂടെ നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്കൊരു പുതിയ ക്രമത്തെ രൂപപ്പെടുത്തണം, നമുക്കൊരു ജീവിതത്തെ രൂപപ്പെടുത്തണം. നമുക്ക് ഈ ജീവിതശൈലി പ്രശ്നങ്ങളിൽ നിന്ന് പരിഹരിക്കപ്പെടേണ്ടത് അത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ് എന്ന്, ആരോഗ്യ ബോധവൽക്കരണം നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന് ഈ പ്രസ്ഥാനം തിരിച്ചറിയുന്നുണ്ട്. വിദ്യാഭ്യാസത്തെക്കുറിച്ച് തന്നെയും സമാനമായി തന്നെ നമുക്ക് പറഞ്ഞു പോകേണ്ടതുണ്ടല്ലോ. എന്താണ് വിദ്യാഭ്യാസം? അടിസ്ഥാനപരമായി ഇന്ന് തൊഴിലില്ലായ്മയുടെ എണ്ണക്കണക്കുകൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തൊട്ടടുത്ത ദിവസം ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു എയർപോർട്ടിൽ നടന്നിട്ടുള്ള ഒരു പരീക്ഷയുടെ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഹോം ഗാർഡിന് വേണ്ടി പരീക്ഷ എഴുതുവാൻ വേണ്ടി വന്ന പരീക്ഷാർത്ഥികളെ ഉൾക്കൊള്ളുവാൻ പരീക്ഷാ സെന്ററിന് കഴിയാതെ വന്നപ്പോൾ എയർപോർട്ടിൽ ഇരുത്തിക്കൊണ്ട് മുഴുവൻ മനുഷ്യരെ, ആയിരക്കണക്കിന് ആളുകളെ പരീക്ഷ എഴുതിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അടിത്തട്ട് ജോലിയിലേക്ക് വേണ്ടി അപേക്ഷിക്കുന്നവരിൽ പോലും ഉന്നത വിദ്യാഭ്യാസം നേടിയ PhD-യുള്ള ഗവേഷക ബിരുദമുള്ള മനുഷ്യരുണ്ട് എന്ന് സർക്കാരിൻ്റെ രേഖകൾ നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട്. എങ്കിലെവിടെ തൊഴിൽ, വിദ്യാഭ്യാസം, ഈ രണ്ട് പ്രക്രിയകൾക്കുമിടയിലുള്ള വിടവ് നികത്തുവാൻ എന്താണ് നമുക്ക് ചെയ്യുവാൻ കഴിയുക? എങ്ങനെയാണ് നമുക്ക് ഈ പുതിയ കാലത്തെ സംബോധന ചെയ്യുവാൻ കഴിയുക? AI-യിലേക്ക്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്ക്, പുതിയ കാലത്തിന്റെ വിദ്യാഭ്യാസ പ്രക്രിയകളിലേക്ക്, ആവശ്യങ്ങളിലേക്ക് നാം കണ്ണോടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ലോകം മാറുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുന്നു. നമുക്ക് സ്വപ്നം കാണുന്നതിനപ്പുറത്തുള്ള വികസനവും വേഗതയും നമ്മളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആർക്കാണ് തൊഴിൽ, ആർക്കാണ് തൊഴിൽ നഷ്ടപ്പെടുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ വിവരണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. കോർപ്പറേറ്റ് കമ്പനികൾ ആയിരക്കണക്കിന് പേരെ പ്രതിദിനമെന്നോണം പിരിച്ചുവിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ ദിവസത്തെയും വാർത്ത നിങ്ങൾ എടുത്തു നോക്കൂ. മൈക്രോസോഫ്റ്റ് പിരിച്ചുവിടുന്ന മനുഷ്യരെക്കുറിച്ച്, ഗൂഗിൾ പിരിച്ചുവിടുന്ന മനുഷ്യരെക്കുറിച്ച്, HP-യും അങ്ങനെ തുടങ്ങുന്ന കോർപ്പറേറ്റ് ഭീമന്മാർ പിരിച്ചുവിടപ്പെടുന്ന മനുഷ്യരെക്കുറിച്ചുള്ള എണ്ണങ്ങൾ ഓരോ ദിവസവും വാർത്തകളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മനുഷ്യർക്ക് ആരാണ് തൊഴിൽ നൽകുക? തൊഴിൽ നഷ്ടപ്പെട്ടു പോകുന്ന മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ മാത്രം വേദനയല്ല, അവൻ ആശ്രയിച്ച് ജീവിക്കുന്ന അനേകം മനുഷ്യരുടെ വേദനയാണ്, ഒരു സമൂഹത്തിന്റെ വേദനയാണ്. അഭ്യസ്ത വിദ്യരായ മനുഷ്യർക്ക് തൊഴിലില്ലാതെ പോകുമ്പോൾ അതൊരു സമൂഹത്തിന്റെ ക്രമത്തിനു തന്നെ, സാമ്പത്തിക ക്രമത്തിനു തന്നെ നഷ്ടങ്ങൾ സംഭവിപ്പിക്കുന്ന ഒന്നാണ്. എങ്ങനെ കൂടുതൽ മികച്ച തൊഴിലുകൾ സൃഷ്ടിക്കാം, എങ്ങനെ സംരംഭകനെ സൃഷ്ടിക്കാം, എങ്ങനെ പുതിയ കാലത്തിന് വേണ്ട തൊഴിലുകളിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയയെ മാറ്റിയെഴുതാം എന്ന ആലോചനകളാണ് നടക്കേണ്ടത്. വിദ്യാഭ്യാസ പ്രക്രിയക്ക്, സിലബസുകൾക്ക് മാറാനുള്ള സമയത്തിന് മാറാനുള്ള കാലതാമസങ്ങൾ ഉണ്ടായേക്കാം. അതിനുമപ്പുറത്തെ കൂടിയെത്തുവാനുള്ള വേഗതയിൽ എങ്ങനെ പ്രിയപ്പെട്ടവരെ നമുക്ക് നമ്മുടെ മക്കളെ എത്തിക്കുവാൻ കഴിയും എന്ന ആലോചനയാണ് പ്രസക്തമായിരിക്കുന്നത്. ഈ പ്രസ്ഥാനം അതിന് വ്യത്യസ്തമായ പദ്ധതികളും ആലോചനകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. IAME ഉൾപ്പെടെയുള്ള, വിദ്യാഭ്യാസ ബോർഡ് ഉൾപ്പെടെയുള്ള, ജാമിയത്തുൽ ഹിന്ദ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സമുച്ചയങ്ങളും ഗവേഷണ സ്ഥാപനങ്ങളും ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശം, ഈ സമൂഹത്തിന് നൽകുന്ന സംഭാവന എന്ന് പറയുന്നത് ഈ കാലത്തിനനുസൃതമായ മനുഷ്യരെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. നമുക്കെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന ആലോചനയുടെ ഉത്തരമാണ് ഈ പ്രസ്ഥാനത്തിന്റെ പദ്ധതികളായി ഇക്കാലമത്രയും നമ്മുടെ മുമ്പിലേക്ക് കയറി വന്നിട്ടുള്ളത്. ഒരു 100 വർഷം നാം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒരു 100 വർഷം എന്ന് പറയുന്നത് ഒരു സാമൂഹിക പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ കാലമായിരിക്കാം, ഒരു ഹ്രസ്വമായ കാലമായിരിക്കാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആധികാരികമായ നമ്മുടെ ഈ പ്രസ്ഥാനം, അതിന് കീഴിലുള്ള വ്യത്യസ്തമായ ബഹുജന പ്രസ്ഥാനങ്ങൾ, വർഗ സംഘടനകൾ, ഈ പ്രസ്ഥാനങ്ങളെല്ലാം ചേർന്നുകൊണ്ട് കേരളത്തിന് സമർപ്പിച്ചിരിക്കുന്ന മനോഹരമായ അനേകം അനേകം ആഖ്യാനങ്ങളെക്കുറിച്ച് നമ്മൾ എടുത്തു നോക്കൂ. എത്ര മനുഷ്യരെയാണ് നാം നിർമ്മിച്ചത്, എത്ര പേരെയാണ് നാം തൊട്ടത്, എത്ര കണ്ണീരുകളാണ് നാം ഒപ്പിയത്. ഇത് ഈ 100 വർഷത്തെ ചരിത്രം പറയുന്ന സന്ദർഭത്തിൽ നമുക്ക് മേനി പറയുവാനുള്ള, കണക്കുകൾ പറയുവാനുള്ള, പങ്കുവെക്കുവാനും ഊറ്റം കൊള്ളുവാനുമുള്ള ഓർമ്മപ്പെടുത്തലുകളല്ല പ്രിയപ്പെട്ടവരെ ഈ കണക്കുകൾ. മറിച്ച് മുന്നോട്ട് പോകുവാനുള്ള ജാഗ്രതയെക്കുറിച്ച്, മുന്നോട്ട് പോകുമ്പോൾ നാം സ്വീകരിക്കേണ്ട വേഗതയെക്കുറിച്ചുള്ള നമ്മുടെ ഓർമ്മപ്പെടുത്തലുകളാണ് കേരളയാത്ര എന്ന് പറയുന്നത്. ഒരു മഹാമനീഷി ഒരു കാലം, ഒരു പുരുഷായുസ് മുഴുവൻ ഈ സമൂഹത്തെ വഴി നടത്തിയ, ഈ സമൂഹത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് വഴി കാണിച്ചു കൊടുത്ത, എങ്ങനെയാണ് ഈ ജനസഞ്ചയത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് വ്യക്തമായി കാണിച്ചു കൊടുത്ത ഒരു മഹാമനീഷിയാണ് ഈ ജനസഞ്ചയത്തെ നയിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, എങ്ങനെ കേരളത്തിലെ മനുഷ്യർ ഇത്ര വ്യത്യസ്തരായി എന്ന്, എങ്ങനെ കേരളത്തിലെ മുസ്ലിം ബഹുജനം ഇത്ര സംഘടിതരും ശക്തരുമായി തീർന്നു എന്ന്, എങ്ങനെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ കാത്തിരിക്കുന്ന ഗ്രാമങ്ങൾ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടായി എന്ന്. നിങ്ങളൊന്ന് വരൂ, ഞങ്ങളുടെ നാട്ടിൽ ഒരു വിദ്യാഭ്യാസ സമുച്ചയം ഉണ്ടാക്കൂ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അക്ഷരം പഠിക്കട്ടെ, ഞങ്ങൾക്ക് ഭയത്തിൽ നിന്ന് ഞങ്ങൾക്ക് വിദ്യാഭ്യാസത്തിലേക്കുള്ള വഴികൾ തുറന്നു ലഭിക്കട്ടെ, ഞങ്ങളുടെ ഗ്രാമത്തിലൊരു കൊച്ചു വിദ്യാലയമെങ്കിലും നിങ്ങൾ സ്ഥാപിക്കൂ എന്ന് പറയുന്ന അനേകം മനുഷ്യർ ഈ വ്യത്യസ്തമായ ഇന്ത്യ രാജ്യത്തിന്റെ ബഹുസ്വരമായ വൈവിധ്യമാർന്ന നാടുകളിൽ നിന്ന് കേരളമെന്ന കൊച്ചുനാടിലേക്ക് തേടിയെത്തുന്നുണ്ടെങ്കിൽ അതിനു പിന്നിലൊരു വലിയ മനുഷ്യന്റെ ക്രാന്തദർശിത്വമുണ്ട്, ഒരു വലിയ മനുഷ്യന്റെ ദീർഘവീക്ഷണമുണ്ട്, ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ ആലോചനയും ബൗദ്ധികവുമായ സംഭാവനകളുണ്ട്. നിങ്ങൾ ആലോചിക്കണം ആ മനുഷ്യരെ കുറിച്ച്, നിങ്ങൾക്ക് അറിയണം ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെക്കുറിച്ച്. വിദ്യാഭ്യാസത്തെക്കുറിച്ച് അറിയില്ല, അവർക്ക് സഹജീവിതത്തെക്കുറിച്ച് അറിയില്ല, ഞങ്ങൾ തങ്ങളുടെ ഭാവി എന്ത് എന്നതിനെക്കുറിച്ച് അറിയില്ല. അവർക്കറിയാവുന്ന ഒന്ന് അവരുടെ പാരമ്പര്യമായി കണ്ടുവന്നിട്ടുള്ള കുലത്തൊഴിലുകളെക്കുറിച്ച് മാത്രമാണ് തങ്ങളുടെ പിതാക്കൾ ചെയ്തു വന്നിട്ടുള്ളത്, തങ്ങളുടെ പ്രപിതാക്കൾ ചെയ്തു വന്നിട്ടുള്ളത്. 10 രൂപക്ക് ഉരുളക്കിഴങ്ങിന്റെ വയലുകളിൽ നിന്ന് ഒരു ചാക്ക് ഉരുളക്കിഴങ്ങ് വൈകുന്നേരമായാൽ എങ്ങനെയാണ് നിറച്ചു കൊണ്ടുപോകാൻ കഴിയുക എന്ന് ആലോചിക്കുന്നവർ, കൽക്കരി ഖനിയിലേക്കും മാഗ്നൈറ്റിന്റെയും മറ്റ് ലോഹങ്ങളുടെയും ഒക്കെ ഖനികളിലേക്ക് ഊർന്നിറങ്ങുവാൻ മെലിഞ്ഞ ശരീരമുള്ള കൊച്ചു ലോഹ ദ്വാരങ്ങളിലൂടെ ഊഴ്ന്നിറങ്ങുവാൻ മാത്രം ശരീരത്തിന് ശേഷിയുള്ള മനുഷ്യരായി മാറിയാൽ എങ്ങനെയാണ് ഈ ലോഹങ്ങളെ പറിച്ചെടുത്ത് കൊണ്ടുവരാൻ കഴിയുക എന്നാലോചിച്ച് ഖനികളിലൂടെ ഊർന്നു പോകുന്ന മനുഷ്യരെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അവരിൽ എത്ര പേർ മരണപ്പെടുന്നു എന്ന കണക്ക് നമുക്കൊരു പക്ഷേ ഉണ്ടാവില്ല. അവർ കാനേശുമാരി കണക്കിന് പുറത്തായിരിക്കും. 6 മാസം ആടുമാടുകളുമായി കുന്നിൻ്റെയും മലയുടെയും മുകളിൽ ജീവിക്കുകയും മറ്റേ 6 മാസക്കാലം താഴ്വാരങ്ങളിൽ കൃഷി ചെയ്യുകയും ചെയ്യുന്ന മനുഷ്യർക്ക് നിങ്ങൾ ഏത് തിരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്? അവരോട് നിങ്ങൾ സംസാരിക്കുന്നത് ഏത് രാജ്യത്തെക്കുറിച്ചാണ്? അവരോട് നിങ്ങൾ സംസാരിക്കുന്നത് ഏത് പട്ടികകളെക്കുറിച്ചാണ്? പട്ടിക എന്തെന്നറിയാത്ത അവർക്കറിയാവുന്ന ഒരേ ഒരു ഉത്തരം കാലത്തിൻ്റെ ഈ കാലാവസ്ഥയുടെ മാറ്റങ്ങളെക്കുറിച്ച് മാത്രമാണ്. വിന്ററും സമ്മറും മാത്രം ജീവിതത്തിൻ്റെ കണക്കുകളിൽ എഴുതി വെക്കപ്പെട്ട കുറേയധികം മനുഷ്യരുടെ നാടാണിത്. എലികളെ പിടിച്ച് ചുട്ടുതിന്ന് ജീവിതത്തിന്റെ വയറിന്റെ പശി മാറ്റുന്ന മനുഷ്യരുണ്ട് ഈ നാട്ടിൽ. നിങ്ങളറിയണം, ഈ മനുഷ്യർ അവർ കൂടി വികസിക്കുമ്പോഴാണ് ഈ നാടിന്റെ വികസനം പൂർണ്ണമാകുന്നത്. കേരളമെന്നൂറ്റം കൊള്ളുമ്പോഴും നമ്മുടെ മുമ്പിൽ ഒരു ചോദ്യം ബാക്കിയുണ്ട്. ഈ രാജ്യത്തെ മനോഹരമായൊരു ചിത്രമുണ്ട്. ആ രാജ്യത്തിന്റെ ചിത്രം കൂടി ഇത്രയധികം വികസിതമായ ഒരു സങ്കല്പത്തിലേക്ക് ഉയർന്നു വരും എന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഉത്തരവാദിത്ത നിർവഹണമാണ് യഥാർത്ഥത്തിൽ ഈ പ്രസ്ഥാനം ഏറ്റെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഞാൻ പറയുന്നത്, അങ്ങനെ ഒരു വലിയ മനുഷ്യർ, അങ്ങനെ അനേകം അനേകം വലിയ മനുഷ്യർ ഈ പ്രസ്ഥാനത്തെ മുന്നിൽ നിന്ന് നയിക്കുകയും അവർ ഇനിയും ഇനിയും ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സ്വപ്നങ്ങളുമായി ഈ വേദിയിലേക്ക് ആ മഹാമനീഷികളായ നേതൃത്വം കടന്നു വരികയാണ്. അവരോട് നമുക്ക് ചെയ്യുവാനുള്ള നീതി എന്ന് പറയുന്നത്, അവരോട് നമ്മുടെ കടപ്പാട് എന്ന് പറയുന്നത് ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കാളികളാവുക എന്നതാണ്. അവരുടെ സ്വപ്നങ്ങൾക്ക് നമ്മുടെ ഗ്രാമങ്ങളിൽ ശക്തി പകരുക എന്നതാണ്. ഈ സ്വപ്നങ്ങളെല്ലാം മനുഷ്യർക്കൊപ്പമെന്ന വിശാലമായ ആശയത്തിന്റെ പ്രകാശനം നടക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഗ്രാമങ്ങളിലാണ്, നമ്മുടെ നാടുകളിലാണ്, നമ്മുടെ മഹല്ലുകളിലാണ്. സമഗ്രമായ പുരോഗതിയുള്ള, സമഗ്രമായ ആലോചനയും ചിന്തയുമുള്ള, വിദ്യാഭ്യാസപരമായും ആരോഗ്യപരമായും ബോധവാന്മാരായ, രാഷ്ട്രീയ പ്രക്രിയയെക്കുറിച്ച് കൃത്യമായ അവബോധമുള്ള ഒരു മനുഷ്യ സഞ്ചയത്തെ ഓരോ നാടുകളിലും സൃഷ്ടിക്കുക എന്ന ഉത്തരവാദിത്തമാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് നിർവഹിക്കുവാനുള്ളത്. നമ്മുടെ നാടുകളെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ, നമ്മുടെ വില്ലേജുകളെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. മഹാത്മാഗാന്ധി ഗ്രാമസ്വരാജ് എന്നാണ് നമ്മളോട് പറഞ്ഞത്. ഓരോ നാടും സ്വയം പര്യാപ്തമാകുന്ന നാടിനെക്കുറിച്ചാണ് നമ്മുടെ രാഷ്ട്ര നിർമ്മാതാക്കൾ സ്വപ്നം കണ്ടത്. നമുക്ക് നമ്മുടെ നാടിനെ എന്തുകൊണ്ട് സ്വയം പര്യാപ്തമായ ഗ്രാമങ്ങളിലേക്ക് വികസിപ്പിക്കുവാൻ കഴിയുന്നില്ല? അവിടെ മാലിന്യമില്ലാത്ത, അവിടെ പാരിസ്ഥിതികമായ പ്രശ്നങ്ങളില്ലാത്ത, അവിടെ തൊഴിലില്ലായ്മയുടെ പ്രശ്നമില്ലാത്ത, അവിടെ ദാരിദ്ര്യമില്ലാത്ത, അവിടെ പാർപ്പിടങ്ങൾ സ്വപ്നം കാണുന്ന മനുഷ്യരില്ലാത്ത, എല്ലാ അർത്ഥത്തിലും പര്യാപ്തമായ ഗ്രാമങ്ങളെ ഈ സഹജീവിതത്തിലൂടെ സഹവർത്തിത്വത്തിലൂടെ നമുക്ക് സാധ്യമാക്കുവാൻ കഴിയേണ്ടതില്ലേ? അങ്ങനെ മനോഹരമായ ആഖ്യാനങ്ങൾ നിർമ്മിക്കുന്ന ഗ്രാമങ്ങൾ നിർമ്മിക്കുക എന്ന ഉത്തരവാദിത്തമാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്നത്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഇങ്ങനെ ഈ കാലം മുന്നോട്ട് വെക്കുന്ന അനേകം ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എവിടെ നിന്ന് കണ്ടെത്തണമെന്ന് ചോദിച്ചാൽ എൻ്റെ ഗ്രാമത്തിൽ നിന്ന്, എൻ്റെ നാടുകളിൽ നിന്ന്, നമ്മുടെ ഓരോരുത്തരുടെയും പരിസരങ്ങളിൽ നിന്ന് സുശക്തമായ ഒരു രാജ്യത്തിൻ്റെ നിർമ്മാണ പ്രക്രിയ ആരംഭിക്കേണ്ടതുണ്ട്. ആ ആരംഭിക്കലിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് പ്രിയപ്പെട്ടവരെ ഈ വേദി നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഇങ്ങനെ അനേകമനേകം കാഴ്ചകൾ, ഇങ്ങനെ അനേകമനേകം സ്വപ്നങ്ങളാണ് നമ്മുടെ മുൻഗാമികൾ നമ്മുടെ മുമ്പിൽ അർപ്പിച്ചത്. ഈ വേദി അഭിവന്ദ്യരായ നൂറുൽ ഉലമ ഉസ്താദിന്റെ പേരിലാണ് സമർപ്പിക്കപ്പെടുന്നത്. സുന്നി നവജാഗരണത്തിന്റെ ബൗദ്ധിക ശേഷിയായി എല്ലായ്പ്പോഴും മുന്നിൽ നിൽക്കുകയും ഈ ജനസഞ്ചയത്തിന് വഴി നടത്തേണ്ട വഴികളെക്കുറിച്ച് നിരന്തരം ഓർമ്മപ്പെടുത്തുകയും ചെയ്ത ആ ക്രാന്തദർശിയായ ചിന്തകനെക്കുറിച്ച്, ആ മഹാനരായ ചിന്തകനെക്കുറിച്ച്, സമസ്തയുടെ അഭിവന്ദ്യരായ മുൻ പ്രസിഡന്റിനെ കുറിച്ച്, മദ്രസ പ്രസ്ഥാനമെന്ന വലിയ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവിനെ കുറിച്ച്, വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെ ആഹ്വാനങ്ങളിലേക്ക് മുന്നിൽ നിന്ന് നയിച്ച ഈ ബഹുജന പ്രസ്ഥാനങ്ങളെ എങ്ങനെ സംഘടിപ്പിക്കണമെന്ന കാഴ്ചപ്പാടുണ്ടായിരുന്ന ആ മഹാനരായ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ഈ വേദിയിൽ ഓർക്കുന്നുണ്ട്. ആ ഓർക്കലുകളെല്ലാം കേവലമായ ഓർക്കലുകളിലേക്ക്, ബാഹ്യമായ പ്രകടനങ്ങളിലേക്ക് ചുരുങ്ങുകയല്ല ഈ പ്രസ്ഥാനത്തിന്റെ ഇക്കാലത്തെയും ചരിത്രം. ഇക്കാലമത്രയും ഈ പ്രസ്ഥാനം മുന്നോട്ട് വെച്ചിട്ടുള്ള മുദ്രാവാക്യങ്ങൾ അത് ബാഹ്യ പ്രകടനങ്ങളുടേതായിരുന്നില്ല. ഉള്ളു തൊടാത്ത പുറമേനികളിൽ പുറന്തൊലികളിലേക്ക് മരുന്ന് തേക്കുന്ന പുറത്തേമേ കാണുന്ന ഈ ബഹളങ്ങളും ആഘോഷങ്ങൾക്കും അപ്പുറത്ത് ഈ പ്രസ്ഥാനത്തിന് കൃത്യമായ ബോധ്യമുണ്ട്. ഈ പ്രസ്ഥാനത്തിന് കൃത്യമായ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള താല്പര്യങ്ങളുണ്ട്, അജണ്ടകളുണ്ട്. ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത് ഈ സമൂഹം എങ്ങോട്ട് പോകണം എന്നാലോചിച്ചുകൊണ്ട് തന്നെയാണ്. 70 പിന്നിടുന്ന കേരളം ഇനി എങ്ങോട്ടാണ് സഞ്ചരിക്കേണ്ടത് എന്ന ആലോചനയാണ് നമ്മൾ അഭിവന്ദ്യരായ നേതൃത്വം ഈ വേദിയിൽ നമ്മളോട് പങ്കുവെക്കാനിരിക്കുന്നത്. ഈ കേരളത്തിന്റെ പുതിയ ആലോചനകൾ ഇനി എങ്ങോട്ടേക്കാണ് കടന്നു പോകേണ്ടത് എന്നതിനെ കുറിച്ചാണ് നമ്മളോട് പങ്കുവെക്കാനിരിക്കുന്നത്. സ്നേഹം കൊണ്ട് നമുക്കൊരു നാടിനെ നിർമ്മിക്കാൻ കഴിയും. അപരവിദ്വേഷം കൊണ്ടല്ല, അപരസ്നേഹം കൊണ്ട്. അപരസ്നേഹത്തിന്റെ അപാരമായ കരുതലുകൾ കൊണ്ട് മാത്രമാണ് നമുക്കൊരു നാടിനെ നിർമ്മിച്ചെടുക്കുവാൻ കഴിയുക. എല്ലാ മനുഷ്യരും ഒരുപോലെ ജീവിക്കുന്ന, ഈ വൈവിധ്യങ്ങളെല്ലാം അതുപോലെ നിലനിൽക്കുന്ന ഒരു മഹത്തായ രാജ്യമാണ് ഈ രാജ്യത്തിന്റെ നിർമ്മാതാക്കൾ സ്വപ്നം കണ്ടത്. രാജ്യത്തിന്റെ ഭരണഘടനയിലേക്ക് നോക്കൂ, രാജ്യത്തിന്റെ നിയമനിർമ്മാണ സഭകളിലേക്ക് നോക്കൂ, രാജ്യം മുന്നോട്ട് വെച്ചിട്ടുള്ള രൂപീകരിച്ചിട്ടുള്ള ആശയങ്ങളിലേക്ക് നോക്കൂ. ആ ആശയങ്ങൾ അത്രയും ഈ ബഹുസ്വരതയെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ളതായിരുന്നു. പിറന്തള്ളലിന്റെ, മാറ്റി നിർത്തലിന്റെ, വേർതിരിച്ചു നിർത്തലിന്റെ, വിദ്വേഷത്തിന്റെ ചരിത്രം ഈ രാജ്യത്തിനില്ല. ഇങ്ങോട്ടേക്ക് കയറി വന്നിട്ടുള്ള മനുഷ്യരെ മുഴുവൻ ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരൂ, നിങ്ങൾക്കിതാ ഞങ്ങളുടെ സ്നേഹം തരാം, ഞങ്ങളുടെ സമ്പത്ത് തരാം, ഞങ്ങളുടെ വിഭവങ്ങൾ തരാം. ഈ ആഖ്യാനമാണ് കേരളമെന്ന അല്ലെങ്കിൽ മലബാർ എന്ന ഈ വിശാലമായ തുരുത്തിനെ, മലബാർ എന്നതിനെ കച്ച് മുതൽ കന്യാകുമാരി വരെ തീണ്ടു നിൽക്കുന്ന തീരമായി പുതിയ കാല ചരിത്ര ഗവേഷകർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ വിശാലമായ മലബാറിനെ ലോകമറിഞ്ഞത് ഇവിടുത്തെ സുഗന്ധദിവ്യങ്ങൾ കൊണ്ട് മാത്രമല്ല, ഇവിടുത്തെ മനുഷ്യരുടെ കരുതലും സ്നേഹവും കൊണ്ടുകൂടെയാണ്. ഇവിടുത്തെ മനുഷ്യരുടെ കരുതലും സ്നേഹവും കൂടിയാണ് ലോകത്തെ ഈ കൊച്ചു തീരത്തേക്ക് ആകർഷിച്ചത്. ഈ ലോകം എങ്ങനെ ഈ തീരത്തേക്ക് കയറി വന്നു എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അറബികളായി, ഫ്രഞ്ചുകാരായി, ഡച്ചുകാരായി, ഇംഗ്ലീഷുകാരായി അവർ പലതും നമുക്ക് സംഭാവനകൾ അർപ്പിച്ചു. നാം കഴിക്കുന്ന ഭക്ഷണം, നാം ഉപയോഗിക്കുന്ന വാക്കുകൾ, നാം ധരിക്കുന്ന വസ്ത്രം, ഇതൊന്നും നമ്മുടേത് മാത്രമല്ല. ഏതോ ദ്വീപിൽ നിന്ന് ഉരുവം കൊണ്ട ഭക്ഷണശീലങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. പുട്ടുണ്ടായത് കേരളത്തിലല്ലല്ലോ, അല്ലെങ്കിൽ ബിരിയാണി ഉണ്ടായത് കേരളത്തിലല്ലല്ലോ. അനേകം ഭക്ഷ്യ സംസ്കാരത്തിന്റെ മിശ്രിതമായ കൂടിച്ചേരലുകൾ നമ്മുടെ ഭക്ഷ്യ സംസ്കാരമായുണ്ട്. നമ്മുടെ ഭാഷയിലേക്ക് നോക്കൂ, എത്രയെത്ര വാക്കുകൾ ലോകത്തെ ഏതോ രാജ്യങ്ങളിൽ, ഏതോ ഭാഷയിൽ, ഏതോ ദിക്കിലെ മനുഷ്യർ സംസാരിക്കുന്ന ഭാഷയിൽ നിന്ന് കടം കൊണ്ടാണ് നമ്മുടെ ഭാഷ രൂപപ്പെട്ടു വന്നിട്ടുള്ളത്, നമ്മുടെ വസ്ത്രം രൂപപ്പെട്ടു വന്നിട്ടുള്ളത്, നമ്മുടെ സംസ്കാരം രൂപപ്പെട്ടു വന്നിട്ടുള്ളത്, നമ്മുടെ നിർമ്മിതികൾ രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. കൊണ്ടും കൊടുത്തും സ്വീകരിച്ചും പരസ്പരം ഉൾക്കൊണ്ടുമാണ് ഈ രാജ്യം ഇക്കാലം അത്രയും മുന്നോട്ട് പോയത് എന്ന് ചരിത്രത്തിന്റെ മനോഹരമായ ആഖ്യാനങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. ആ ആഖ്യാനങ്ങളുടെ തുടർച്ചയുണ്ടാക്കുവാൻ വേണ്ടി അഭിവന്ദ്യരായ നമ്മുടെ നേതൃത്വമാണ് ഈ വേദിയിലേക്ക് കയറി വരുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ വലിയ നേതൃത്വത്തെ അഭിവാദനം ചെയ്തുകൊണ്ട് കരളുറച്ചുകൊണ്ട് അവർക്ക് പിന്തുണയേകി മുന്നോട്ട് പോകാം. അഭിവാദ്യങ്ങൾ.